അപ്പൊ നമുക്ക് പരിചയപ്പെടേണ്ട ആ വ്യക്തി ആരാണെന്ന്, ദേ ഇതാണ് ആ വ്യക്തി, Naga sainadhri എന്നാണ് അറിയപ്പെടുന്നത്. പറയൂ ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഞാൻ ഇത് ഇങ്ങനെ വെച്ചപ്പോഴാ എന്റെ വിഗ് ഞാൻ വെക്കാൻ മറന്നുപോയി, എന്റെ കമ്മലിടാൻ മറന്നുപോയി മോനെ. നിങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പോ ഞാൻ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുവായിരുന്നു.
അതെ,
അപ്പൊ ഭക്ഷണം കഴിച്ചിട്ട് ഇതെല്ലാം വെക്കാനായിട്ട് മറന്നുപോയി. അതുകൊണ്ട് കമ്മലിട്ടില്ല, വിഗ് വെച്ചില്ല, ഒന്നും ചെയ്തില്ല, ഡ്രസ്സ് മാറിയില്ല. ഒക്കെ പോട്ടെ, നിങ്ങൾ കഴിച്ചോ?
ഞങ്ങള് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്.
ആണ്ട് ഒരു ഊണ് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്, അതുകൊണ്ട് വേണ്ട.
വേണ്ട വേണ്ട, ഓക്കെ.
ഓ
അപ്പൊ നമുക്ക് ചേച്ചിയുടെ കുറച്ച് കാര്യങ്ങള്, അപ്പം ചേച്ചിക്ക് ഇപ്പൊ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് വേറൊന്നുമല്ല, ഒരുപാട് ആൾക്കാർ വന്ന് ചേച്ചിയുടെ വീഡിയോ ഒക്കെ എടുത്തോണ്ട് പോകുന്നുണ്ട്. പക്ഷെ അതൊക്കെ നൂറിൽ തൊണ്ണൂറ് ശതമാനം ട്രോള് ചെയ്യുകയാണെന്നാണ് ചേച്ചിക്ക് ഒരു ചെറിയൊരു പരാതി ഉള്ളത്. പക്ഷെ നമ്മളുടെ ഈ വീഡിയോയിലൂടെ ചേച്ചിയുടെ എല്ലാ കാര്യങ്ങളും, ചേച്ചിക്ക് പറയാനുള്ള കാര്യങ്ങളും മൊത്തം ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ എന്ത് വരുന്നു മോനെ പറഞ്ഞോണ്ടിരുന്നത്? അയ്യോ, പിടിക്കുക കണ്ണാ. അപ്പൊ ഇത് ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. അപ്പൊ ആര് വന്നാലും എനിക്ക് കുറച്ച് നേരം ഇരുന്ന് ഇതെല്ലാം ഒന്ന് ഇത്തിരി നേരം ഇങ്ങനെ ഇരുന്നിട്ടാണ് ഞാൻ വരുന്നത്. ഒത്തിരി ഒന്ന് ധ്യാനത്തിലേക്ക് ഇരുന്നിട്ടേ ഞാൻ ഇവിടോട്ട് വരുള്ളൂ. അപ്പൊ നിങ്ങൾ വന്നപ്പോഴും ഞാൻ ഭക്ഷണം കഴിച്ചു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ മഴ വരുന്നുണ്ട്. മഴ വന്നാൽ നമുക്കിവിടെ ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇതും എടുത്തില്ല, കമ്മലും എടുത്തില്ല, ഇനി പോന്ന്. കാരണം അതുപോലെ താണ്ട കണ്ടോ ആകാശം ഇങ്ങനെ നിൽക്കുക, അപ്പം മഴ പൊട്ടി വീഴുമെന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഒരുക്കത്തിനേക്കാൾ എൻ്റെ മക്കളുമാർ വന്നപ്പോൾ അവർക്ക് കൊടുക്കാനുള്ളത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ പിന്നെ എന്തോ മോനെ, ഇവിടെ മുകളിലാണെങ്കിൽ അണ്ട് ഇവിടെ എല്ലാം ഈ ചിത്രങ്ങളും എല്ലാം വെച്ചേക്കുമായിരുന്നു കേട്ടോ. സീക്വൻസുകള്, നൂലുകള് എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. മഴ വന്ന് എല്ലാം കൊണ്ടുപോയി. എനിക്കിവിടെ പറക്കി വെക്കുവാനായിട്ടൊരു ഇടമില്ല. അപ്പൊ മുകളിലാണെങ്കിൽ കുറെ തുണികൾ ഇട്ടേക്കുകയാണ്. അപ്പൊ ഞാനാണെങ്കിൽ തയ്യക്കടയിൽ നിന്ന് തുണി എടുത്തോണ്ട് വരും. അല്ലാതുള്ളവർ തുണി എനിക്ക് തരാറുണ്ട്. പഴയ തുണികളും തരും, പുതിയ തുണികളും തരും. അപ്പൊ ഈ പഴയ തുണികളും പുതിയ തുണികളും വേർതിരിച്ച് ഞാൻ വെക്കും. അതെന്തിനാന്ന് വെച്ചാൽ ഇവിടെ വരുന്നവർക്ക് കൊടുക്കാനായിട്ട്. മനസ്സിലായോ? ഇവിടെ വരുന്നവർക്ക് കൊടുക്കാനായിട്ടാണ്. വടിയുടെ അടുത്തുനിന്ന് മാറി ഇവിടെ വരുന്നവർക്ക് കൊടുക്കാനാണ്. ഇവിടെ വരുന്നവർ വാ വാങ്ങിക്കൊണ്ട് പോകും. അതുപോലെ കുട്ടികൾക്ക് ഇനി സ്കൂളൊക്കെ തുറക്കുമല്ലേ, കുട്ടികൾക്ക് വേണ്ടുന്ന ബുക്ക്, പെൻസില്, ഇതൊന്നും ഇപ്പോഴുള്ള കാര്യമല്ല മോനെ. ഞാനതൊക്കെ പണ്ടേ ഇത് കൊടുത്തു തുടങ്ങിയതാണ്. ഇപ്പം നിങ്ങൾ യൂട്യൂബിലേക്കൂടെ യൂട്യൂബിൽ എന്നെ കണ്ടപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പോഴാണ് നിങ്ങളെ നമ്മളെ അറിയുന്നത്. നമുക്ക് ഇതൊക്കെ പണ്ടേ ശീലമുള്ളതാ. അപ്പൊ ഇങ്ങനെ കൊണ്ടും കൊടുത്തും വാങ്ങിച്ചും എല്ലാം ഇതുപോലെയുള്ള കാര്യങ്ങൾ കൊടുത്തും അതുപോലെ അരിയും ഉപ്പും മുളക് പണം വസ്ത്രം ഒക്കെ ഇങ്ങനെ. അപ്പൊ ഇതിങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ ചിലര് വീഡിയോ കൂടി അതിടും, അവരുടെ വീഡിയോയിലിടും. ചിലരാണെങ്കിൽ ഇതിലെ പ്രധാനപ്പെട്ടതൊന്നും ഇടില്ല. അവര് എന്നെ കുറി എൻ്റെ അടുത്ത് പ്രണയത്തെ പറ്റി ചോദിച്ചത്, കാമം, പ്രണയം, അതിനെ പറ്റിയൊക്കെ ചോദിക്കുന്നതൊക്കെയാണ് ആ ഇടുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ആൾക്കാരുടെ കാഴ്ചകളും കേൾവികളും ഒക്കെ അതിലേക്ക് മനസ്സിലായോ?
ആ ആ മനസ്സിലായി.
അതാണ് പലരും വന്ന് ചോദിക്കുകയും അപ്പൊ ഞാനത് പറയുകയും ചെയ്യും. കാരണം എന്താന്ന് വെച്ചാൽ ഇത് എനിക്കറിയാം, ഞാൻ നല്ല ബോധപൂർവമാണ്. കാരണം ഇത് എന്താണ്, ഇത് നമുക്കൊരു എന്റർടൈൻമെന്റ് ആണ്, അതിലൂടെ തന്നെ നമുക്കൊരു വരുമാനം ഉണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടുന്ന, അതായത് കാഴ്ചക്കാർക്കും കേൾവിക്കാർക്കും വേണ്ടുന്നതെല്ലാം ഞാൻ ഇതിലൂടെ കൊടുക്കുന്നുണ്ട്, എന്റർടൈൻമെന്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലൂടെ തന്നെ എല്ലാ ചിന്തകളും ചിരിയും എല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇവര് കൊണ്ടുവന്ന് അത് മാത്രമേ ഇടുള്ളൂ, നമ്മളിവിടെ കൊടുക്കുന്ന കാര്യങ്ങൾ പറയില്ല. എനിക്കതാണ് വേണ്ടുന്നത്. കാരണം അത് പറഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ ചാനലിലേക്ക് ആളുകൾ വരുള്ളൂ. എനിക്കൊരു ചാനലുണ്ട്, ഞാൻ ശൂന്യതയാകുന്നു.
ഞാൻ ശൂന്യത
അത് മാത്രമല്ല ഒരുപാട് ചാനലുണ്ട്. അപ്പൊ അതാണ് എൻ്റെ ഏക വരുമാന മാർഗം. അപ്പൊ ഞാൻ എന്തിനാണ് നിങ്ങൾക്കിത് തരുന്നതെന്ന് വെച്ചാൽ ഈ ചാനലും കൂടെ, എൻ്റെ ആ ചാനലും കൂടി ഇതിലൂടെ യെസ് ബുദ്ധി മനസ്സിലായോ?
ബൂസ്റ്റപ്പ് ചെയ്യും. അതെ അതെ.
അതുകൊണ്ടാണ് ഞാൻ മാധ്യമ പ്രവർത്തകരോട് വരാൻ പറയുന്നതും. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് മോനെ ഇതിനകത്ത്. അതായത് പുറത്തുനിന്നുള്ള കാഴ്ചകൾ, അകം കാഴ്ചകൾ, ഒരു മനുഷ്യന്റെ മനസ്സിലെ വികാര വിചാരങ്ങളെ എല്ലാം. അതായത് നമ്മളിങ്ങനെ ഇരിക്കുന്നു, മൗനമായിട്ടിരിക്കുമ്പോൾ നമ്മുടെ ഉള്ള് തുറന്നെങ്കിൽ മാത്രമേ മറ്റൊരു വ്യക്തിക്കത് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ ആവുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നത് കൊണ്ട് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ എഴുതുകയും വരയ്ക്കുകയും പറയുകയും ചെയ്തിട്ട് അതാണ് ഞാൻ യൂട്യൂബിലേക്ക് ഇടുന്നത്. അതിൽ നിന്നും കിട്ടുന്ന ഏർണിംഗ് ആണ് എൻ്റെ വരുമാന മാർഗമായി ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഒന്നും കൂടി ഞാനത് മറ്റുള്ളവർക്ക് അവസരവും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അക്കാലങ്ങളിലൊക്കെ പറഞ്ഞത്, നിങ്ങൾ സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി ഉണ്ടാക്കുക, ഒന്നുകിലൊരു ചാനലിട്ട് വരിക, അത് എൻ്റെ അരികിൽ വരിക. ഇങ്ങനെ അടുത്ത് വന്നിരുന്ന് നമ്മളിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ അത് നമുക്ക് ക്ലിയറായിട്ട്
ഉൾക്കൊള്ളാൻ മനസ്സിലാക്കി ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ.
മനസ്സിലാക്കി എടുക്കാൻ പറ്റുള്ളൂ പറ്റുള്ളൂ. അല്ലാതെ ഞാനിപ്പോൾ നമ്മളിപ്പോൾ ഒരു യൂട്യൂബ് ചാനലിലൂടെ ഒരു മിനിറ്റോ സെക്കൻഡോ വീഡിയോ ഇട്ടാൽ ബാക്കിയുള്ളവർക്കൊന്നും ഒരു കുന്തോ മനസ്സിലാവത്തില്ല. അവർ പറയും ഇതെന്തോ ഉദ്ദേശിക്കുന്ന, ഇതെന്തോ ഉദ്ദേശിക്കുന്ന, അവരറിവിന് വേണ്ടി വരിക. എനിക്ക് അറിവൊന്നും കൊടുക്കാനില്ല എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ അറിവ്. മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ട്. അപ്പം ചേച്ചി പറയുന്നത് ചേച്ചി ഇതായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് മറ്റുള്ളവർ ചിന്തിക്കുന്നത് ചേച്ചി എന്താണ് ഏതാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് വരുമ്പോഴേക്കും അത് ചേച്ചി അതിനെ കൂടുതൽ ബൂസ്റ്റപ്പ് ചെയ്ത് അവരുടെ അടുത്ത് പറയുന്നു. അവരത് മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് സമൂഹത്തിലേക്ക് ഇറങ്ങുക.
അതെ, അതായത് അത് മനസ്സിലാക്കി കൊടുക്കേണ്ടതും അത് മനസ്സിലാക്കി എടുക്കേണ്ടതും എൻ്റെ ഉത്തരവാദിത്വമല്ല. പറഞ്ഞു മനസ്സിലായോ?
മനസ്സിലാവുന്നു.
അപ്പൊ ഞാനൊരു കാര്യം ഇങ്ങനെ പറഞ്ഞിടുമ്പോൾ അത് മനസ്സിലാക്കി എടുക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്വമാണ്?
നമ്മളുടെ ഉത്തരവാദിത്തമാണ്.
നമ്മളുടെ ഉത്തരവാദിത്വമാണ്. അപ്പൊ ഞാനെങ്ങനെയാ ചെയ്തിട്ടുള്ളത്? ഇപ്പൊ ഈ പ്രകൃതിയിലെ പല കാര്യങ്ങളും നമ്മൾ കാണുന്നു. ഇല്ല ഇല്ല ഒന്നുമില്ല മുത്ത്. ആ ഇതാണ്ട് ഈ മഴ, ഈ മഴ പെയ്യുന്നു, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ടുള്ള ഗുണവും ദോഷവും എല്ലാം മനസ്സിലാക്കി എടുക്കേണ്ടത് ആരാണ്?
നമ്മ ജീവിക്കുന്ന
ജീവിച്ചിരിക്കുന്ന നമ്മളാണ്, നമ്മുടെ ചിന്തയിലൂടെയാണ്. അപ്പൊ ഈ മണ്ണിനെ കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും വിണ്ണിനെ കുറിച്ചും വ്യക്തികളെക്കുറിച്ചും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിനെക്കുറിച്ചും ഒക്കെയും അത് മെയിനായിട്ട് മനസ്സിലാക്കി എടുക്കേണ്ട ആള് ആ ആളിന്റെ ഉത്തരവാദിത്വമാണ്.
വ്യക്തിയാണ്.
വേറൊരാൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരിക്കില്ല, സംരക്ഷിക്കാനുണ്ടായിരിക്കില്ല, കൂട്ടിനുണ്ടായിരിക്കില്ല, പറഞ്ഞു തരാനുണ്ടായിരിക്കില്ല. അങ്ങനെ ഒരുപാട് എല്ലാം നമ്മൾ തന്നെ, എല്ലാ ഉത്തരവാദിത്വങ്ങളും നമ്മൾ തന്നെ ഏറ്റെടുക്കണം. ചിന്തയിലൂടെ, ബുദ്ധിയിലൂടെ, യുക്തിബോധത്തിലൂടെ നമ്മൾ തന്നെ ചിന്തിക്കണം. അതാണ് ഞാൻ.